നിങ്ങളുടെ കയ്യിലുള്ള കുറച്ച് പണം കൊണ്ട് ആരംഭിക്കാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ് പറയാൻ പോകുന്നത് ഇതൊരു റീസെല്ലിംഗ് ബിസിനസ്സാണ്. lycra shirt reselling ബിസിനസ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. ലൈക്ര മെറ്റീരിയൽ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതൊരു ഇലാസ്റ്റിക് ഫാബ്രിക് ആണ്. നല്ലൊരു ഫോം ഫിറ്റിങ്ങും അതുപോലെ തന്നെ ട്രെൻഡിങ് സ്റ്റൈലും ഒക്കെയുള്ള ഷർട്ടുകളാണിവ. സോഷ്യൽ മീഡിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ധാരാളം മോഡലുകൾ അവൈലബിൾ ആണ്. തീരെ കുറഞ്ഞ വിലയ്ക്കാണിത്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്, മുന്നൂറ്റൻപത് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടുകളാണ്. ബോഡി ബിൽഡേഴ്സും അതുപോലെ തന്നെ യുവാക്കളുമൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഷർട്ട് കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഷർട്ടുകൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിയതിന് ശേഷം നല്ലൊരു ലാഭമുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള ടെക്സ്റ്റൈൽ ഹബ്ബുകൾ സന്ദർശിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടുകൾ വാങ്ങാൻ സാധിക്കും. തമിഴ്നാട്ടിലുള്ള തിരുപ്പൂരൊക്കെയാണ് ഇന്ത്യയിലെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എക്സ്പോർട്ട് ക്വാളിറ്റിക്ക് പേരുകേട്ട ഷർട്ടുകളാണ് ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ലുധിയാനയും ഡൽഹിയിലും ഒക്കെ നല്ല ഷർട്ടുകൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് എടുക്കാൻ സാധിക്കും. ഇനി അങ്ങനെ പോകാൻ സാധിക്കാത്തവർക്ക് അത് ഇന്ത്യ മാർട്ട്, അതുപോലെ തന്നെ ട്രേഡ് ഇന്ത്യ തുടങ്ങിയ ഹോൾസെയിൽ വെബ്സൈറ്റുകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ ഹോൾസെയിൽ ഡീലേഴ്സൊക്കെ സോഷ്യൽ മീഡിയയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യം നിങ്ങൾ അവരോട് കുറച്ച് സാമ്പിൾസ് തരാൻ പറയണം. അതിനുശേഷം നിങ്ങളത് വാങ്ങി നോക്കിയതിന് ശേഷം ക്വാളിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. മൂന്ന് നാല് ഡീലേഴ്സിനെ സമീപിച്ച് ഓരോരുത്തരിൽ നിന്നും നിങ്ങൾ സാമ്പിൾസ് എടുത്ത് നോക്കണം. അപ്പോൾ അങ്ങനെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വിശ്വാസമുള്ള ഒരു സപ്ലയറിൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങാവുന്നതാണ്. ഓരോ സപ്ലയറിൻ്റെ കയ്യിൽ നിന്നും രണ്ട് മൂന്ന് ഷർട്ടുകൾ മാത്രം നിങ്ങൾക്ക് വാങ്ങി അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാം. ഈ ഷർട്ടിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. എന്നിരുന്നാൽ പോലും തുടക്കത്തിൽ ഈ ബിസിനസ് ആരംഭിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് സ്റ്റോക്ക് എടുത്ത് വെക്കരുത്. കാരണം ഷർട്ടുകൾ വിറ്റ് പോകാതെ വരികയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ നഷ്ടത്തിന് കാരണമായേക്കാം. കാരണം ട്രെൻഡ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. മാർക്കറ്റിൽ ഏതിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് എന്ന് നിങ്ങൾ കണ്ടെത്തണം. Slim fit, stretchable, body hugging shirts ഒക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ black, navy blue, maroon, white, olive green പോലെയൊക്കെയുള്ള വൈബ്രൻ്റ് ആയിട്ടുള്ള ട്രെൻഡി കളേഴ്സുകൾ വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. റെഗുലർ ഫിറ്റിങ്ങിന് പകരം മസിൽ ഫിറ്റും അതുപോലെ തന്നെ വി ഷേപ്പും ഡ്രോപ്പ് ഷോൾഡറും ഒക്കെ മോഡലുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾ കസ്റ്റമേഴ്സിന് ഇത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ ഓർഡറുകൾ കിട്ടിക്കഴിഞ്ഞതിന് ശേഷവും കസ്റ്റമറിൽ നിന്ന് നിങ്ങൾ ഫീഡ്ബാക്ക് എടുക്കണം. അവിടെ സൈസ് ഓക്കെ ആണോ, ഫിറ്റിംഗ് ഒക്കെ ഓക്കെ ആണോ, കളർ അവർ ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കണം. തുടക്കത്തിൽ നിങ്ങൾ നല്ല നല്ല ഓഫറുകളൊക്കെ അവർക്ക് കൊടുക്കുകയും വേണം. ഇപ്പോൾ ഇതൊരു ചെറിയ രീതിയിൽ ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഹോൾസെയിൽ ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് ഇത് വാങ്ങുന്നതെങ്കിൽ പല രീതിയിൽ ഇത് വാങ്ങാൻ സാധിക്കും. ചിലർ ഇത് കിലോ കണക്കിന് കൊടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഒരു ഹോൾസെയിൽ ഡീലറിൻ്റെ കയ്യിൽ നിന്നും ഒരു ഷർട്ടിന് നൂറ്റി മുപ്പത് രൂപ എന്ന നിരക്കിലാണ് വാങ്ങുന്നതെന്ന് കരുതുക. ഇപ്പോൾ നൂറെണ്ണം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിമൂവായിരം രൂപ ചിലവാകും. ഇപ്പോൾ ഇങ്ങനെ വാങ്ങുന്നത് നിങ്ങൾക്ക് നൂറ്റി മുപ്പതിന് വാങ്ങുന്ന ഷർട്ട് തന്നെ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപതിനോ മുന്നൂറിനോ മുന്നൂറ്റി അൻപതിനോ ഒക്കെ വിൽക്കാൻ സാധിക്കും. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നിങ്ങൾക്കത് വിൽക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ നൂറ്റി മുപ്പതിന് വാങ്ങുന്ന ഷർട്ട് മുന്നൂറോ മുന്നൂറ്റി അൻപതോ രൂപയ്ക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും വലിയൊരു ലാഭം തന്നെ എടുക്കാൻ സാധിക്കും. ഒരു ഷർട്ടിൽ നിന്ന് തന്നെ നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറും ഇരുന്നൂറ്റി അൻപതും മുന്നൂറും രൂപ വരെ ലാഭം എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. ഇപ്പോൾ മാർക്കറ്റിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ തന്നെയാണ് ഏറ്റവും ബെറ്ററായിട്ട് വരുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരത്തിൽ ധാരാളം റീസെല്ലേഴ്സ് വർക്ക് ചെയ്ത് നല്ല ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നത്.
നിങ്ങളത് വലിയ രീതിയിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇപ്പോൾ ജി എസ് ടി ഒക്കെ വേണ്ടി വരും. നിങ്ങൾക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഫ്ലിപ്കാർട്ടിലും മറ്റ് വെബ്സൈറ്റുകളിലൂടെയൊക്കെ സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റിങ്ങിന് നിങ്ങൾക്ക് ഏറ്റവും മികച്ച പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ല ഫോളോവേഴ്സൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തുടക്കത്തിൽ ക്വാണ്ടിറ്റിക്കല്ല, അതിൻ്റെ ക്വാളിറ്റിക്കാണ് നിങ്ങൾ മുൻഗണന കൊടുക്കേണ്ടത്. ഒരു അഞ്ച് മുതൽ പത്ത് വരെയുള്ള വ്യത്യസ്ത ഡിസൈനുകളിലുള്ള കുറച്ച് ഷർട്ടുകൾ മാത്രം എടുത്തു വയ്ക്കുക. അതിനുശേഷം അത് മൂവ് ആവുകയാണെങ്കിൽ മാത്രം പിന്നീട് ബാക്കി എടുക്കാൻ ശ്രമിക്കുക. ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു പാക്കിങ്ങോട് കൂടി കൃത്യസമയത്ത് തന്നെ അത് കസ്റ്റമേഴ്സിന് എത്തിക്കാൻ ശ്രമിക്കണം. കസ്റ്റമേഴ്സ് പുതിയ ആളുകളായതുകൊണ്ട് തന്നെ നിങ്ങളിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി സർവീസുകളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കാവുന്നതാണ്. ഓരോ കസ്റ്റമേഴ്സിൽ നിന്നും കിട്ടുന്ന ഫീഡ്ബാക്കുകളൊക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കിടാം. അതിലൂടെ നിങ്ങൾക്ക് പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് സൈഡായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. താല്പര്യമുള്ളവർ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുക, എന്നിട്ട് ചെയ്യുക. ഇതുപോലുള്ള ബിസിനസ് ആശയങ്ങൾ പരിചയപ്പെടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.